അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇത് ഒരു സാധാരണ കഥയല്ല. ലോകത്തെ മാറ്റിമറിച്ച, ലോകത്ത് അതിമഹത്തായ വിപ്ലവം സൃഷ്ടിച്ച ഒരു മനുഷ്യൻ്റെ ജീവിത ചരിത്രത്തിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. കാലം ഒരിടത്ത് നിശ്ചലമായിരുന്നു. നീതിയും കരുണയുമില്ലാതിരുന്ന അറേബ്യൻ ജനത. അവിടെ നിന്നാണ് മനുഷ്യരാശിക്കായി അയക്കപ്പെട്ട ദൈവദൂതൻ ഹസ്രത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രകാശം ഉയർന്നു വന്നത്. അങ്ങയുടെ ജനനത്തിന് മുമ്പ് ലോകം ഇരുട്ടിൽ മുങ്ങിയിരുന്നു. മനുഷ്യൻ മനുഷ്യനായി ജീവിക്കാൻ മറന്ന കാലം. സ്ത്രീകൾക്ക് അവകാശമില്ല, ദരിദ്രർക്ക് കരുണയില്ല, ജീവിതം വില കുറഞ്ഞതായിരുന്ന ആ സമൂഹത്തിലാണ് മുഹമ്മദ് എന്ന ആ കുട്ടി ജനിച്ചത്. ആ കുട്ടി പിന്നീട് ലോകത്തെ കരുണയാൽ മാറ്റിമറിച്ചു. ആ വിശുദ്ധ ജീവിതത്തിലേക്ക് നമുക്ക് യാത്ര തുടങ്ങാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തിന് മുമ്പുള്ള അറേബ്യയുടെ അവസ്ഥയിൽ നിന്ന് അങ്ങയുടെ ബാല്യം, പ്രവാചകത്വം, ഹിജ്റത്ത്, യുദ്ധങ്ങൾ, സമാധാന സന്ദേശങ്ങൾ, കരുണയും സ്നേഹവും നിറഞ്ഞ ജീവിതം, അങ്ങ് ലോകത്തോട് വിട പറഞ്ഞ ആ അതിവിശുദ്ധ നിമിഷം വരെയുള്ള ഓരോ എപ്പിസോഡും വെറും അഞ്ച് മിനിറ്റ് മാത്രം. പക്ഷെ അതിലടങ്ങിയിരിക്കുന്നത് നൂറുകണക്കിന് വർഷങ്ങളുടെ പ്രചോദനമാണ്. ഇത് ചരിത്രമല്ല, നമ്മെ മനുഷ്യരാക്കുന്ന ഒരു ദിശയാണിത്. നമുക്ക് ചേർന്ന് ആ മഹത്തായ ജീവിതയാത്ര ആരംഭിക്കാം. വിശുദ്ധ ജീവിതം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത ചരിത്രം. ഏറ്റവും ഇരുളടഞ്ഞ ഒരധ്യായം, ലോകം വഴിതെറ്റി സഞ്ചരിച്ച, മനുഷ്യത്വം മരവിച്ചുപോയ ഒരു കാലഘട്ടം. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തിനു മുമ്പുള്ള അറേബ്യയെ ചരിത്രം അടയാളപ്പെടുത്തുന്നത് അജ്ഞതയുടെ കാലം അല്ലെങ്കിൽ ജാഹിലിയ്യ കാലഘട്ടം എന്നാണ്. ഈ കാലഘട്ടത്തിൽ അറേബ്യ കേവലം മരുഭൂമി മാത്രമല്ലായിരുന്നു, അത് സകല ക്രൂരതകളുടെയും സാംസ്കാരിക ശൂന്യതയുടെയും കേന്ദ്രമായിരുന്നു. ജാഹിലിയ്യ കാലത്ത് അറേബ്യൻ ജനതയുടെ ഏറ്റവും വലിയ ദുരന്തം അവരുടെ വിശ്വാസപരമായ ശൂന്യതയായിരുന്നു. അവർക്ക് ഏകദൈവ വിശ്വാസം നഷ്ടപ്പെട്ടിരുന്നു. വിശുദ്ധ കഅബയുടെ പരിസരം പോലും വിഗ്രഹങ്ങളുടെ കേന്ദ്രമായിരുന്നു. കല്ലുകളും മരങ്ങളും കൊണ്ടുണ്ടാക്കിയ മുന്നൂറ്റി അറുപതിലധികം ദൈവങ്ങളെ അവർ ആരാധിച്ചു പോന്നു. ഓരോ ഗോത്രത്തിനും സ്വന്തമായി വിഗ്രഹങ്ങൾ. അവർക്ക് സങ്കല്പം മാത്രമായിരുന്നു ദൈവം. ദൈവങ്ങളുടെ പേരിൽ അവർ അന്ധവിശ്വാസങ്ങളിൽ മുഴുകി. കൂടാതെ ജൂത ക്രൈസ്തവ മതങ്ങളുടെ ആചാരങ്ങളും അവിടെ നിലനിന്നിരുന്നുവെങ്കിലും അവയെല്ലാം തങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് വളച്ചൊടിക്കപ്പെട്ട രൂപങ്ങളായിരുന്നു. യഥാർത്ഥ ആത്മീയതയോ ധാർമ്മികതയോ അവർക്കന്യമായിരുന്നു.
ജാഹിലിയ്യ കാലത്തെ സാമൂഹിക അവസ്ഥ അതിഭീകരമായിരുന്നു. ഗോത്രവൈരം ആയിരുന്നു അവരുടെ അടിസ്ഥാന നിയമം. ഒരു ഗോത്രത്തിലെ ഒരാൾക്ക് പരിക്കേറ്റ് കഴിഞ്ഞാൽ പകരം വീട്ടാനായി എതിർഗോത്രത്തെ പൂർണ്ണമായും നശിപ്പിക്കുന്നത് ഒരു സാധാരണ കാര്യമായിരുന്നു. ഈ വൈരങ്ങൾ വർഷങ്ങളോളം, ചിലപ്പോൾ തലമുറകളോളം നീണ്ടുനിന്നു. ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ക്രൂരത സ്ത്രീകളോടുള്ള സമീപനമായിരുന്നു. സ്ത്രീക്ക് യാതൊരു വിലയും കൽപ്പിച്ചിരുന്നില്ല. പെൺകുട്ടികളെ ജീവനോടെ കുഴിച്ചുമൂടുക എന്നത് പല ഗോത്രങ്ങളിലും അഭിമാനമായി കണ്ട ഒരു ദുരാചാരമായിരുന്നു. പെൺകുഞ്ഞ് പിറന്നാൽ അപമാനം എന്ന ചിന്ത അവരെ ഭരിച്ചിരുന്നു. കൂടാതെ അടിമത്വം അവരുടെ സാമൂഹിക ഘടനയുടെ ഭാഗമായിരുന്നു. അടിമകൾക്ക് യാതൊരു അവകാശവും ഉണ്ടായിരുന്നില്ല. സമ്പന്ന ഓരോ ഗോത്രവും സ്വന്തം രാജ്യം പോലെ ഭരണം നടത്തി. ഇത് തുടർച്ചയായ യുദ്ധങ്ങൾക്കും അരക്ഷിതാവസ്ഥയ്ക്കും കാരണമായി. സാമ്പത്തിക രംഗത്ത് കൊള്ളയും പലിശയും വ്യാപകമായിരുന്നു. പലിശയ്ക്ക് പണം കൊടുത്ത് ആളുകളെ ചൂഷണം ചെയ്യുന്നത് ഒരു പതിവായി. ദുർബലരെ ചൂഷണം ചെയ്യാനും സമ്പന്നർ കൂടുതൽ സമ്പന്നരാകാനും ഇത് വഴിയൊരുക്കി. സത്യസന്ധമായ കച്ചവട രീതികൾക്ക് അവിടെ യാതൊരു സ്ഥാനവും ഉണ്ടായിരുന്നില്ല. ഇതായിരുന്നു ഹസ്രത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തിനു മുമ്പുള്ള അറേബ്യയുടെ അവസ്ഥ. വിശ്വാസം നഷ്ടപ്പെട്ട, നീതി മരിച്ച, മനുഷ്യത്വം ഉറങ്ങിപ്പോയ ഒരു കാലഘട്ടം. ഈ ഇരുളിലേക്കാണ് ലോകത്തെ മുഴുവൻ പ്രകാശിപ്പിക്കാൻ ആ കാരുണ്യത്തിന്റെ പ്രവാചകൻ ഹസ്രത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വന്നത്. എങ്ങനെയാണ് അദ്ദേഹം ഈ ജാഹിലിയ്യ സമൂഹത്തെ സ്നേഹവും നീതിയും നിറഞ്ഞ ഒരു ഉത്തമ സമൂഹമാക്കി മാറ്റിയത്? നാളെ നമ്മുടെ പരമ്പരയുടെ രണ്ടാം ഭാഗത്തിൽ ആ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം മുതൽ നമുക്ക് യാത്ര തുടങ്ങാം. കാത്തിരിക്കുക.